നമസ്കാരം. കട്ടപ്പനയിൽ ജീവനൊടുക്കിയ വ്യാപാരിയും നിക്ഷേപകനുമായ മുളങ്ങാശ്ശേരിയിൽ സാബുവിന്റെ ആത്മഹത്യയിൽ പ്രതിഷേധം ശക്തം. ഭാര്യയുടെ ചികിത്സാ ആവശ്യത്തിന് നിക്ഷേപത്തുക തിരികെ ചോദിച്ചപ്പോൾ നൽകാത്തതിനെ തുടർന്ന് വ്യാഴാഴ്ച രാത്രി കട്ടപ്പന റൂറൽ ഡെവലപ്മെന്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിക്ക് മുന്നിലാണ് സാബു ജീവനൊടുക്കിയത്. ബാങ്കിന് സമീപത്തെ ചവിട്ടുപടിക്ക് സമീപമുള്ള ഹാൻഡ് റെയിലിൽ തൂങ്ങി മരിച്ച നിലയിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. പിന്നാലെ സി പി എം നേതാവിന്റെ ഭീഷണി സംഭാഷണവും പുറത്തു വന്നു. നിക്ഷേപിച്ച പണം ചോദിച്ചെത്തിയപ്പോൾ ബാങ്ക് ജീവനക്കാരൻ ബിനോയ് പിടിച്ച് തള്ളിയെന്നും താൻ തിരിച്ചാക്രമിച്ചെന്ന് പറഞ്ഞ് പ്രശ്നമുണ്ടാക്കിയാണെന്നും മുൻ ബാങ്ക് പ്രസിഡന്റ് വി ആർ സജിയോട് സാബു പറഞ്ഞിരുന്നു. നിങ്ങൾ അടി വാങ്ങിക്കേണ്ട സമയം കഴിഞ്ഞുവെന്നും പണി മനസ്സിലാക്കി തരാമെന്നും പറഞ്ഞ് സജി സാബുവിനെ ഭീഷണിപ്പെടുത്തുന്ന സംഭാഷണമാണ് പുറത്തു വന്നത്. മരണത്തിന് ഉത്തരവാദികളായ Kattappana rural development cooperative society അധികൃതർക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് വൻ പ്രതിഷേധമാണ് ഉയരുന്നത്. അതിനിടെ സാബുവിന്റെ കുടുംബത്തോടൊപ്പമാണ് സി പി എം എന്ന് കട്ടപ്പന ഏരിയ സെക്രട്ടറി മാത്യു ജോർജും പ്രതികരിച്ചു. സാബുവും കട്ടപ്പന സി പി എം മുൻ ഏരിയ സെക്രട്ടറിയും മുൻ ബാങ്ക് പ്രസിഡന്റുമായ വി ആർ സജിയുമായിട്ടുള്ള ഫോൺ സംഭാഷണം പുറത്തു വന്നതിനു ശേഷമായിരുന്നു മാത്യു ജോർജിന്റെ പ്രതികരണം. സംഭാഷണം പോലീസ് പരിശോധിക്കട്ടെ എന്നും പാർട്ടിക്ക് വ്യക്തമായ നിലപാടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതിനിടെ സഹകരണ സൊസൈറ്റിക്കെതിരെ രൂക്ഷമായ പ്രതികരണവുമായി സാബുവിന്റെ ഭാര്യ മേരിക്കുട്ടി രംഗത്ത് വന്നു. പണം നൽകണമെന്ന് സാബു കേണപേക്ഷിച്ചിട്ടും അവർ കൂട്ടാക്കിയില്ലെന്ന് സാബുവിന്റെ ഭാര്യ മേരിക്കുട്ടി പറഞ്ഞു. സാബു ജീവനെടുക്കുമെന്ന് കരുതിയില്ലെന്നും അവർ കൂട്ടിച്ചേർത്തു. കടുത്ത അപമാനമാണ് അദ്ദേഹം നേരിട്ടത്. പണം ചോദിച്ചപ്പോൾ സാബുവിനെ ബാങ്ക് ജീവനക്കാർ ഭീഷണിപ്പെടുത്തി. സാബു കഷ്ടപ്പെട്ട് അധ്വാനിച്ച പണമാണ് ചോദിച്ചത്. പണം തരാൻ കഴിയില്ലെന്ന് ബാങ്ക് അധികൃതർ പറഞ്ഞുവെന്നും മേരിക്കുട്ടി പറയുന്നു. സാബുവിന് പന്ത്രണ്ട് ലക്ഷം രൂപയാണ് Kattappana rural development cooperative society നൽകാനുള്ളത്. സൊസൈറ്റിയിൽ സി പി എം ഭരണത്തിലെത്തിയിട്ട് ഏതാനും വർഷമേ ആയിട്ടുള്ളൂ. ഇരുപത് കോടിയുടെ ബാധ്യത ബാങ്കിനുണ്ട്. നിശ്ചിത തുക വീതം സാബുവിന് മാസം തോറും കൊടുക്കുന്നുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം സാബു ബാങ്കിലെത്തി ജീവനക്കാരുമായി തർക്കമുണ്ടായി. ഇക്കാര്യത്തിൽ ഭരണസമിതി എന്ന നിലയിൽ അഭിപ്രായം പറയുക സാധാരണമാണെന്നും അതിൽ കൂടുതലൊന്നും കാണേണ്ടതില്ലെന്നും C P M area secretary പറഞ്ഞു. സാബുവിന്റെ മരണത്തിൽ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്നതിനോട് യോജിപ്പില്ല. എന്നാൽ സാബുവിനെ ഭീഷണിപ്പെടുത്തിയോ എന്നത് അന്വേഷിക്കും. പോലീസ് അന്വേഷണം നടക്കട്ടെയെന്നും അന്വേഷണം പൂർണ്ണമായി സ്വാഗതം ചെയ്യുന്നുവെന്നും പറഞ്ഞ അദ്ദേഹം കുറ്റക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരട്ടെയെന്നും സി പി എം നേതാവ് പറഞ്ഞു. സി പി എം മുൻ കട്ടപ്പന ഏരിയ സെക്രട്ടറി കൂടിയായ സജി ജീവനക്കാരനെ സാബു ഉപദ്രവിച്ചെന്ന് ആരോപിച്ചാണ് ഭീഷണി മുഴക്കിയത്. അടി വാങ്ങിക്കേണ്ടെന്ന സമയം കഴിഞ്ഞെന്ന് പറഞ്ഞ് സജി പണി മനസ്സിലാക്കി തരാമെന്ന് സാബുവിനോട് പറഞ്ഞു. പണം തരാൻ ഭരണസമിതിയും ജീവനക്കാരും ശ്രമിക്കുമ്പോൾ ജീവനക്കാരനെ ആക്രമിച്ചത് ശരിയായില്ലെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു സജി ഭീഷണി മുഴക്കിയത്. അതിനിടെ സാബു ബാങ്കിലെത്തിയ സമയത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. സാബുവും ജീവനക്കാരും തമ്മിൽ കയ്യേറ്റമുണ്ടായതായി പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ആത്മഹത്യക്കുറിപ്പിൽ പേരുള്ള ബാങ്ക് സെക്രട്ടറി റെജി, ജീവനക്കാരായ ബിനോയ്, സുജമോൾ എന്നിവരുടെ മൊഴികൾ രേഖപ്പെടുത്തും. പക്ഷേ ഇവരെ പ്രതികളാക്കി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുന്ന നടപടി ഉടനുണ്ടാകില്ല. മുൻപ് മധ്യപ്രദേശിൽ ജോലി ചെയ്തിരുന്ന സാബു ഏതാനും വർഷം ഓസ്ട്രേലിയയിലും ജോലി ചെയ്തിരുന്നു. തുടർന്ന് നാട്ടിലെത്തിയാണ് പള്ളിക്കവലയിൽ വെറൈറ്റി ലേഡി സെന്റർ ആരംഭിച്ചത്. ഇതിനു പിന്നിലെ കെട്ടിടത്തിലാണ് കുടുംബം വാടകയ്ക്ക് കഴിഞ്ഞിരുന്നത്. പാറക്കടവിലുള്ള വീട് വാടകയ്ക്ക് നൽകിയിരിക്കുകയാണ്. കഞ്ഞിക്കുഴിയിലുള്ള വീട് വിറ്റ ശേഷം വെള്ളയാംകുടിയിൽ വീട് വാങ്ങിയിരുന്നു. സൊസൈറ്റിയിൽ തൊണ്ണൂറ് ലക്ഷം രൂപയായിരുന്നു ഇദ്ദേഹം നിക്ഷേപിച്ചിരുന്നത്. പലിശ കൃത്യമായി ലഭിക്കാതെ വന്നപ്പോൾ കുറച്ച് പണം പിൻവലിച്ചിരുന്നു. അവശേഷിക്കുന്ന തുക നിശ്ചിത തവണയായി നൽകാനും ധാരണയായിരുന്നു. അത് മുടങ്ങുന്ന സ്ഥിതി ഉണ്ടാകുകയും ആശുപത്രി ആവശ്യത്തിന് പോലും പണം നൽകാതെ അപമാനിച്ചിറക്കി വിടുകയും ചെയ്തതാണ് മരണത്തിലേക്ക് നയിച്ചതെന്നാണ് സൂചന.
ശസ്ത്രക്രിയയ്ക്കായി അമ്മ മേരിക്കുട്ടി തൊടുപുഴയിലെ ആശുപത്രിയിലായിരുന്നതിനാൽ മൂത്ത മകൻ അലൻ അവിടെയായിരുന്നു. സാബുവും മാതാപിതാക്കളായ തോമസും ത്രേസിക്കുട്ടിയും അഭിനുമാണ് പള്ളിക്കവലിലെ വീട്ടിലുണ്ടായിരുന്നത്. പുലർച്ചെ സാബുവിനെ വീട്ടിൽ നിന്ന് കാണാതായതോടെ അമ്മയെ വിളിച്ച് അബിൻ ഇക്കാര്യം അറിയിച്ചു. ഷട്ടിൽ കളിക്കാൻ സാബു പോകാറുള്ളതിനാൽ അവിടെ അന്വേഷിച്ചെങ്കിലും കണ്ടില്ല. പലയിടങ്ങളിൽ അന്വേഷിച്ച് നടക്കുന്നതിനിടയിലാണ് വ്യാഴാഴ്ച റൂറൽ ഡെവലപ്മെന്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റി അധികൃതരുമായി തർക്കമുണ്ടായത് അബിന് ഓർമ്മ വന്നത്. അവിടെ കാണുമോ എന്ന് സംശയിച്ച് മാർക്കറ്റിന് എതിർവശത്തെ കെട്ടിടത്തിന്റെ ഒന്നാം നിലയിൽ സൊസൈറ്റി പ്രവർത്തിക്കുന്നിടത്തെത്തി. രണ്ടാം നിലയുടെ കൈവരയിൽ നിന്ന് സൊസൈറ്റിയുടെ മുൻഭാഗത്തേക്ക് തൂങ്ങി നിൽക്കുന്ന പിതാവിനെയാണ് അബിൻ കണ്ടത്.